രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ശത്രുക്കളുടെ നീക്കങ്ങൾ തകർക്കാൻ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ വേഗത്തിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം ശാസ്ത്രജ്ഞന്മാർക്ക് മുന്നിലുണ്ടായിരുന്നു. മാസങ്ങളെടുക്കുന്ന കണക്കുകൾ മിനിറ്റുകൾക്കുള്ളിൽ തീർക്കാൻ അവർ ഒരു വഴി കണ്ടെത്തി. ആ തിരച്ചിൽ അവസാനിച്ചത് ലോകത്തെ മാറ്റിമറിച്ച ഒരു വലിയ യന്ത്രത്തിലാണ്, ENIAC. ഇതായിരുന്നു ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് ജനറൽ പർപ്പസ് കമ്പ്യൂട്ടർ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരയുന്നത് ഒരു വീടിൻ്റെ അത്രയും വലിപ്പമുണ്ടായിരുന്ന ഈ അത്ഭുത യന്ത്രത്തെക്കുറിച്ചാണ്. 1945-ൽ പുറത്തിറങ്ങിയ എനിയാക്കിന് ഏകദേശം 27 ടൺ ഭാരമുണ്ടായിരുന്നു. അതായത് ഇന്നത്തെ മൂന്നോ നാലോ ആനകളുടെ അത്രയും ഭാരം. ഏകദേശം 1800 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് ഇതിന് പ്രവർത്തിക്കാൻ ആവശ്യമായി വരുന്നത്. ഇന്നത്തെ കമ്പ്യൂട്ടറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതിന് ഒരു സ്ക്രീനോ കീബോർഡോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്വിച്ചുകളും വയറുകളും പ്ലഗ് പോയിന്റുകളും ഉപയോഗിച്ചാണ് പ്രോഗ്രാമുകൾ സെറ്റ് ചെയ്തിരുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ വികസിപ്പിച്ചെടുത്ത ഈ കമ്പ്യൂട്ടർ 1945 ഫെബ്രുവരി 14-നാണ് പുറത്തിറങ്ങുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ വികസിപ്പിച്ചെടുത്ത ഈ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പീരങ്കി ഉണ്ടകളുടെ സഞ്ചാരപഥം കണക്കുകൂട്ടാനാണ് പ്രധാനമായും നിർമ്മിച്ചത്. ഈ മിഷൻ പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന ചൂട് കാരണം മുറിയിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസിലും മുകളിൽ പോകുമായിരുന്നു. അന്ന് ആ വലിയ മുറിയിൽ ശ്വാസം മുട്ടി പ്രവർത്തിച്ചിരുന്ന യന്ത്രമാണ് നാം ഓരോരുത്തരുടെയും പേഴ്സണൽ കമ്പ്യൂട്ടറായും സ്മാർട്ട് ഫോണുകളുമായുമെല്ലാം മാറിയത്. സാങ്കേതിക വിദ്യയുടെ ഈ വളർച്ച എത്രയോ അത്ഭുതകരമല്ലേ?